വടവന്നൂർ പൊക്കുന്നി ഗ്രാമീണ ഗ്രന്ഥശാലയും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു.
രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ പൊക്കുന്നി K V M M U P സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് എം ഉദുമാൻ അധ്യക്ഷനായി.
ഈ ഗ്രാമീണ ഗ്രന്ഥശാല തുടങ്ങിയിട്ട് പത്ത് അറുപത് വർഷത്തോളം പഴക്കമുള്ള ഒരു ഗ്രന്ഥശാലയാണ്. ഈ ഗ്രാമത്തിന് വേണ്ടിയിട്ട് ഗ്രന്ഥശാലയുടെ മുൻഗാമികൾ ഇതിന്റെ സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയപരമായ വളർച്ചയ്ക്ക് ഒരുപാട് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങളെ പിന്തുടർന്നുകൊണ്ട് ഇന്ന് ഞങ്ങൾ സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സൗജന്യ ആ, കണ്ണ് ചികിത്സ ക്യാമ്പ് നടത്തുന്നത്.
പഞ്ചായത്ത് vice president R Bindu, member K V Mahesh, Biju, Rajani Udayabalan, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം കെ ജയകൃഷ്ണൻ, ഡോക്ടർ സൂര്യ പവിത്രൻ എന്നിവർ പ്രസംഗിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി സി വി അച്യുതൻകുട്ടി സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം എം കൃഷ്ണനുണ്ണി നന്ദിയും പറഞ്ഞു. നിരവധി പേരാണ് ക്യാമ്പിൽ ചികിത്സ തേടിയെത്തിയത്. U T V news, Palakkad.